സംസാരിക്കാം. ഞാനിപ്പോ കുടിച്ചോളൂ.
എന്റെ ഒരു സന്തോഷത്തിന് കാപ്പി കുടിക്കണം.
പിന്നെ വിശപ്പുണ്ട് കഴിക്കുക. ഇനി താഴെ ചെന്ന് വല്ല ബ്രെഡോ ജാമോ എടുത്ത് കഴിച്ചാലേ വിശപ്പ് മാറുള്ളൂ.
പൊക്കി പറയാൻ പറഞ്ഞാൽ പൊക്കി പറഞ്ഞോളാം, മനസ്സിലായോ? അതിനുള്ള ക്യാഷ് ഞാൻ വേറെ പേ ചെയ്യുന്നുണ്ട്. മനസ്സിലായില്ലേ?
ചമ്മന്തിയല്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് എന്താന്ന് വെച്ചാൽ മട്ടണും ചിക്കനും തമ്മിലുള്ള വ്യത്യാസം. ആഹാ, ഒരാഴ്ചത്തെ വ്യത്യാസം കാണുള്ളൂ സാറേ.
രണ്ട് പരിപ്പുവടയാണ് നിങ്ങൾ പന്ത്രണ്ട് രൂപയ്ക്ക് കൊടുക്കുന്നത്? ആ ചെറിയ പരിപ്പുവട.
നീ കൊറേ നേടുന്നുണ്ടല്ലോ.
കർത്താവ് തരുന്നു, ഞാനത് കൈനീട്ടി വാങ്ങിക്കുന്നു.
പത്ത് രൂപയ്ക്ക് പത്തെണ്ണം കിട്ടും നമ്മുടെ നാട്ടില്.
ബാലവാടി പഠിക്കുമ്പോ
ബേജാറാക്കണ്ട, നിങ്ങൾക്ക് സംശയം നിങ്ങൾ വെക്കണ്ട, നിങ്ങൾ വേറെ സ്ഥലം വിട്ടോളി.
ഒരു പഴം ഈ ഒരു പഴത്തിന് നിങ്ങൾ നാലാ, അതിനൊരു എട്ടാക്കിണ്ടോ? ഇല്ല, നാലാക്കി പോട്ടെ. എട്ടാക്കിണ്ടോ? അത്രയേ ഉള്ളൂ പഴം. ആ, അത്രയേ ഉള്ളൂ.
എടോ, താൻ എന്നെ കുത്തുവാള എടുപ്പിക്കാൻ വന്നാണോ? ആഹാ, അത്രയ്ക്കായോ? നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.